ശ്രീ ഇടശ്ശേരിയുടെ പൂതപ്പാട്ടും വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന കവിതയും കൂട്ടിച്ചേർത്തിണക്കി ബാലേട്ടൻ രചിച്ച സ്നേഹഗീതിക എന്ന കവിത ആലപിക്കുന്നത് ജ്യോതി ശ്രീനിവാസൻ.
മാനവ സ്നേഹത്തിന്റെ മാധുര്യം തുളുമ്പുന്ന മോഹനരാഗം ഹൃത്തിൻ കുളിരായലിയട്ടെ. മാനവ സ്നേഹത്തിന്റെ മാധുര്യം തുളുമ്പുന്ന മോഹനരാഗം ഹൃത്തിൽ കുളിരായലിയട്ടെ. നാളത്തെ പ്രഭാതത്തിൽ വിടരാൻ കൊതിക്കുന്ന നാളിക സൂനങ്ങളിൽ പകർന്നു പടരട്ടെ. ഓലയുമെഴുത്തണി കൊലുമേന്തിയ ബാലൻ ചേലെഴും പൂതത്തിന്റെ ലീലയിൽ ലയിച്ചതും. ഓലയുമെഴുത്തണി കൊലുമേന്തിയ ബാലൻ ചേലെഴും പൂതത്തിന്റെ ലീലയിൽ ലയിച്ചതും. മാതൃവാത്സല്യത്തിന്റെ തുങ്കമാം ശിഖരത്തിൽ മാതൃനേത്രങ്ങൾ കാഴ്ച നൽകി വീണ്ടെടുത്തതും. അമ്മതൻ മണിക്കുട്ടൻ പിണങ്ങാനിടയായൊരു മരത്തൈ മാവിലെ കനിയൊന്നു തീരവേ. കൺമണിക്കായ കനി കാഴ്ചവെച്ചതാമതിൻ ഉണ്മയും കാവ്യങ്ങളിൽ കലരും പീയൂഷമാം. സ്നേഹമാമൃതിന്റെ ചഷകം തുളുമ്പുന്ന മോഹനരാഗം കാവ്യ ധാരയായൊഴുകട്ടെ. സ്നേഹമാമൃതിന്റെ ചഷകം തുളുമ്പുന്ന മോഹനരാഗം കാവ്യ ധാരയായൊഴുകട്ടെ. ആശ്വസിക്കട്ടെ ലോകം മത്സര്യ നിർമുക്തമാം ശാശ്വത പ്രണയത്തിൻ മംഗളധ്വനങ്ങളാൽ. സ്നേഹമാമൃതിന്റെ ചഷകം തുളുമ്പുന്ന മോഹനരാഗം കാവ്യ ധാരയായൊഴുകട്ടെ. ആശ്വസിക്കട്ടെ ലോകം മാത്സര്യ നിർമുക്തമാം ശാശ്വത പ്രണയത്തിൻ മംഗളധ്വനങ്ങളാൽ.